കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചിന്തിച്ചതും സംസാരിച്ചതുമെല്ലാം ഒരു വിവാഹത്തെ പറ്റിയായിരുന്നു. താരനിബിഡമായ ഒരു ആഡംബര വിവാഹം. പൈസയുടെയോ സ്വർണത്തിൻ്റെയോ ആഡംബരമല്ല, മറിച്ച് താരങ്ങളെല്ലാം അണിനിരന്ന ഒരു അതിഗംഭീരമായ വിവാഹമെന്നാണ് അതിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഭാഗ്യ ശ്രേയസിന് സ്വന്തമായത് കാണാൻ മലയാളത്തിലെ നിരവധി താരങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ശ്രദ്ധ അങ്ങ് ആകർഷണമായി മാറി. കൂടാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടി എത്തിയപ്പോൾ രാജ്യ ആകർഷണമുള്ള ഒരു വിവാഹം കൂടിയായി മാറി. ഇപ്പോൾ ഭാഗ്യയും ശ്രേയസിന്റെ വിവാഹം ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ അടുത്ത സന്തോഷം വന്നിരിക്കുകയാണ്. അതിൻ്റെ ആഹ്ലാദത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. സുരേഷ് ഗോപിയുടെയും ഭാര്യയുടെയും മറ്റൊരു വിവാഹ വാർഷികമാണ് കടന്നു പോകുന്നത്. Another year of celebrating our wedding anniversary എന്നാണ് ഇപ്പോൾ താരത്തിനെക്കുറിച്ച് ഈ കാര്യങ്ങൾ ഒക്കെ തന്നെയും വെളിപ്പെടുത്തി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വണ്ണാത്തിപ്പുഴയുടെ എന്ന പാട്ട് ചേർത്താണ് ഇപ്പോൾ രാധികയെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. വിവാഹത്തിനോടനുബന്ധിച്ച് എടുത്ത ചിത്രത്തിൽ ഒന്ന് തന്നെയാണിതെന്ന് മനസ്സിലാകുന്നു. രാധികയുടെ കയ്യിലും കാലിലുമൊക്കെ നിറയെ മെഹന്തി അണിഞ്ഞിട്ടുണ്ട്. എന്തായാലും വിവാഹത്തിന് അടുത്ത് വച്ച് എടുത്ത ചിത്രമാണിത്. എന്തായാലും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഒരുപാട് സന്തോഷം, നിങ്ങൾ എന്നും ഇതുപോലെ സന്തോഷമായി ഇരിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ശ്രേയസും ഭാഗ്യയും എന്ത് നൽകിയെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞ മലയാള സിനിമയിലെ ഒരേ ഒരു സീനിയർ സൂപ്പർ താരം അത് നമ്മുടെ സുരേഷ് ഏട്ടൻ മാത്രമാണെന്ന് എടുത്തു പറയണം. രാഷ്ട്രീയം വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ സിനിമയിലെന്നും സജീവമായി കാണണം. ഒരിക്കലും സിനിമ ഉപേക്ഷിക്കരുതേ ചേട്ടാ എന്ന് എടുത്തു പറയാനുള്ളൂ. രാധിക ചേച്ചി അത് സുരേഷ് ചേട്ടനോട് പറയൂ, ഒരു മരണമാസ് ആക്ഷൻ പടം ചെയ്യാൻ ചേട്ടൻ ചെയ്യും. നിങ്ങൾ ഒരുമിച്ചൊരു മൂവിയും അത് ഞങ്ങളുടെ ആഗ്രഹമാണെന്ന് കൂടി പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് സന്തോഷമുള്ള കുടുംബം എന്ന അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്നത്. സാധാരണ സിനിമയിലൊക്കെയുള്ള കുടുംബം വളരെയധികം പ്രശ്നത്തിലേക്ക് നീങ്ങാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ വളരെ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നൊരു ബന്ധമാണ് സുരേഷ് ഗോപിക്കും രാധികയ്ക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഇവരുടെ ഇടയിലെ ആ സ്നേഹം മാറിയിട്ടില്ല എന്ന് പ്രേക്ഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരവധി പേര് ഇപ്പോൾ ശ്രേയസിനും ഭാഗ്യയ്ക്കും ശേഷം വീട്ടിലെ ഈ പുത്തൻ വിശേഷത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. താരങ്ങൾ പ്രധാനമായും ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ എത്തിയിട്ടുണ്ടെന്ന് പറയാം. സുരേഷ് ഗോപി സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലെങ്കിലും വിശേഷ കാര്യങ്ങൾ എത്തിയാൽ എല്ലാ കാര്യങ്ങളും ആരാധകരോട് പറയാറുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് കൂടി ആയതുകൊണ്ട് തന്നെ വല്ലാത്ത തിരക്കിൽപ്പെട്ട് പോകാറുമുണ്ട്. എന്നിരുന്നാലും ഭൂരിഭാഗം വിശേഷങ്ങളും പ്രേക്ഷകരടുത്ത് പറയാൻ ഒരു മടിയും കാണിക്കാത്ത താരം തന്നെയാണ് നടൻ സുരേഷ് ഗോപി. എല്ലാ വിശേഷങ്ങളും സുരേഷ് ഗോപി പറയുന്നത് പോലെ തന്നെ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നു. സുരേഷ് ഗോപിക്കെതിരെ എന്ത് വിമർശനങ്ങൾ വന്നാലും ഞങ്ങളുടെ നായകൻ എന്ന നിലയിൽ തന്നെ സുരേഷ് ഗോപി എന്നും നിലനിൽക്കുമെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
എല്ലാവരും ഇതിനോടകം തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് നേരെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് സുരേഷ് ഗോപി ഒരു വിവാദത്തിലെത്തിയപ്പോൾ എല്ലാവരും പിന്തുണച്ചും എത്തിക്കൊണ്ടായിരുന്നു. അതിനുശേഷമാണ് മകളുടെ വിവാഹം നടന്നിരിക്കുന്നത്. മകളുടെ വിവാഹം നല്ല ഗംഭീരമായി നടത്തിയ ഒരു അച്ഛൻ എന്ന് തന്നെ സുരേഷ് ഗോപിയെ വിളിക്കാം. താരങ്ങളുടെ ആഡംബരമല്ലാതെ മറ്റൊന്നും ആ വിവാഹത്തിൽ ആഡംബരമായി പറയാനില്ലായിരുന്നു. രണ്ട് റിസപ്ഷനുകളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും എല്ലാം വളരെ ലളിതമായാണ് നടത്തിയത്. ഭക്ഷണങ്ങൾ പോലും വളരെ നോക്കിയാണ് പാകം ചെയ്തത്. ഒന്നും അധികം വരാതെ ആർക്കും കളയാതെ എല്ലാം നല്ല വളരെ നന്മയോടെയും ചിട്ടയോടെയുമായിരുന്നു സുരേഷ് ഗോപി മകളുടെ വിവാഹത്തിന് ഒരുക്കിയ കാര്യങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.